ജന്മാദ്യസ്യേതോന്വയാദിതരതച്ചാർത്ഥേഷ വിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ നാരദൻ തൻ്റെ പൂർവജന്മ പറയുമ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ മതിർമയി നിബദ്ധോയം ഇരുപത്തിനാലിൽ പറഞ്ഞു, സത്സേവയാ അതീർഘയാതേ, ചുരുങ്ങിയ ഒരു സത്സംഗം മതിയായി എന്തിന്? എൻ്റെ ബുദ്ധിയെ മാറ്റാൻ. നല്ലതായാലും ചീത്തയായാലും കുറച്ച് മതിയെന്ന് ഇന്നലെ പറഞ്ഞല്ലോ. അതുകൊണ്ട് എൻ്റെ മനസ്സ് എവിടുന്നും ഇളകാതെ വന്നു, ഈശ്വരനിൽ നിന്ന് ഇളകാതെ അതിൽ തന്നെ സ്ഥിതി ചെയ്തു എന്ന് പറയാണ്. മദനുഗ്രഹാൽ പ്രജാസർഗ നിരോധേ വിസ്മൃതിച്ച മദനുഗ്രഹാൽ, അതായത് ആ അശരീരി കേട്ടു, ഈ ജന്മത്തിൽ ഇത്രയേ അങ്ങേക്ക് അർഹതയുള്ളൂ, അടുത്ത ജന്മം പൂർണ്ണമായിട്ടും എൻ്റെ അനുഭവം ഉണ്ടാവും. ഇതൊക്കെ ആ ശരീരിയാണ് പറഞ്ഞത്, ശരീരമില്ല, ശബ്ദം മാത്രമേ ഉള്ളൂ. ഏതാവതുക്താ പരരാമ സന്മഹൽ ഭൂതം നഭോലിംഗമലിംഗമീശ്വരം അഹം ച തസ്മൈ മഗതാം മഹീയസേ ശീഷ്ണാവനാമം വിദധേനുകമ്പിത. നഭോലിംഗം ആകാശത്തിൽ നിന്ന് നർത്തേപടിയുള്ളൂ, അലിംഗം കാണാൻ കഴിയാത്തതും ആകാശത്തിൽ നിന്ന് കേട്ട ശരീരം തന്നെ ഇല്ലാത്ത അശരീരി, ഈശ്വരം ഈശ്വരീയമായ തത് മഹത്ഭൂതം ആ മഹാഭൂതം ഇത്രമാത്രം പറഞ്ഞിട്ട് ഉപരരാമ നിർത്തി, ഉപരരാമ അവസാനിപ്പിച്ചു, നിർത്തി. ആ ജന്മം അത്രയേ ഉള്ളൂ. അടുത്ത ജന്മം, അതായത് ഇപ്പോഴത്തെ നാരദൻ്റെ ജന്മമാണ് അടുത്ത ജന്മം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തെ കാര്യമായി പറയണത്. അതിലത്രേ അർഹത ഉണ്ടായിരുന്നുള്ളൂ, ഈ ജന്മത്തിൽ എൻ്റെ അനുഭവം ഉണ്ടാവുമെന്ന് പറഞ്ഞതിനെ പറയുകയാണ് ഇനി. അഹം ച അനുകമ്പിത പാത്രമായിട്ട്, ഞാൻ ദയക്ക് പാത്രമായിട്ട് എന്തു ചെയ്തു? മഹതാം മഹീയസേ, മഹാന്മാരിൽ മഹാനായിരിക്കുന്ന അവനായിക്കൊണ്ട് പറഞ്ഞാൽ ഈശ്വരൻ, തസ്മൈ, ഈശ്വരൻ്റെ ശബ്ദമൊക്കെ കേൾക്കാന്ന് പറഞ്ഞാൽ ഭാഗ്യം വേണ്ടേ? അപ്പൊ ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നതിൽ നാരദൻ സന്തോഷിച്ചു. അടുത്ത ജന്മത്തിൽ എന്ന് പറഞ്ഞതിലും സന്തോഷിച്ചു.
ഈശ്വരാ, ഇനിയൊരു ജന്മം കൂടി വേണോ എന്നൊന്നും ചിന്തിച്ചില്ല. അടുത്ത ജന്മം ആയല്ലോ. ഓരോരുത്തർ എത്ര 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 ജന്മെടുത്ത് കഷ്ടപ്പെടുന്നു. അടുത്ത ജന്മത്തിലാവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാലയളവൊന്നും അല്ല. കാലത്തിൻ്റെ അളവ് നോക്കുമ്പോൾ ഒരു ചെറിയ കാലയളവാണ്. അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അതിലും അദ്ദേഹം സമാധാനിച്ചു. ഭഗവാനായിക്കൊണ്ട് ഒരൊറ്റ നമസ്കാരം. ശീഷ്ണ അവനാമം വിദധേ, ശിരസ്സുകൊണ്ട് ആ ഭഗവാനെ ഒന്നാണ് നമസ്കരിച്ചു. ഏതാവതുക്തോപരരാമ തന്മഹ ഭൂതം നഭോലിംഗമലിംഗമീശ്വരം. ആകാശത്തിൽ നിന്ന് ശരീരമില്ലാത്തതായ ഈശ്വരീയമായ ശബ്ദം അവസാനിപ്പിച്ചു. ഇത്രയും പറഞ്ഞിട്ട് അടുത്ത ജന്മത്തിൽ എൻ്റെ പൂർണ്ണാനുഭവം ഉണ്ടാവും എന്നും പറഞ്ഞ് ആ ശരീരി അവസാനിച്ചു. ഞാനോ അഹഞ്ച തത്മേ മഗതാം മഹീയസേ ശീഷ്ണാവനാമം, മഹത്തായിട്ടുള്ളവനായിക്കൊണ്ട് ഞാൻ നമസ്കാരം ചെയ്തു, നമസ്കരിച്ചു. നാമന്യനന്തർത്തകതത്ര പടൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടൻ തുട്ടമനാഗതത്പൃഗാ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സര. എനിക്ക് ഈ നാമം ജപിക്കാൻ യാതൊരു മടിയുണ്ടായില്ല. ആരെങ്കിലും കേൾക്കുമോ, പരിഹാസത്തിന് പാത്രമാവുമോ? ഋഭോഷനെന്നു ചിലർ ഭാഷിക്കലും ചിലർ കളി പാവ എന്നു പറയുന്നാകിലും ലേതോ ഓർത്ത തിരുനാമങ്ങൾ ചൊൽകഹരി നാരായണായ നമ. ചിലർ കളിയാക്കിക്കോട്ടെ, ചിലർ വട്ടാണെന്ന് പറഞ്ഞോട്ടെ, ഭ്രാന്തനാണെന്ന് പറഞ്ഞോട്ടെ, ഉന്മത്തനാണെന്ന് പറഞ്ഞോട്ടെ, എന്ത് പറഞ്ഞാലും വേണ്ടൊന്നുമില്ല. നാമം ജപിക്കുമ്പോഴത്തെ ആ ഒരു ആനന്ദം അത് ഇല്ലാണ്ടേക്കാൻ ഈ പരിഹാസത്തിനൊന്നും കഴിയില്ല. പരിഹസിക്കണ ഒരു പരിഹസിച്ചോട്ടെ എന്നല്ലാണ്ട് കുറെ കഴിഞ്ഞാൽ അവർ നിർത്തും. അപ്പം അതിനൊന്നും തളർത്താൻ കഴിയില്ല ഭക്തി ആ ഉയർന്ന രീതിയിലെത്തിയാൽ. ഹതത്രപ, ലജ്ജയില്ലാതെ, ആര് കേട്ടാലും ഏതൊരു ലജ്ജയും കൂടാതെ അനന്തസ്യ അനന്തൻ്റെ ഗുഹ്യാനി ഗുഹ്യങ്ങളായ നാമാനി, അനന്തൻ്റെ വിശിഷ്ടങ്ങളായിട്ടുള്ള നാമങ്ങളെ പഠൻ പഠിക്കുന്നവനായിട്ട് കൃതാനി ചെയ്യപ്പെട്ടിട്ടുള്ള ഭദ്രാണി മംഗളങ്ങളെ സ്മരിക്കുന്നവനായിട്ടും ഒക്കെ താൻ ചെയ്ത കാര്യങ്ങളാണ്. നാമാന്യനന്തകതത്ര പഠൻ ലജ്ജ കൂടാതെ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഭദ്രങ്ങളായിട്ടുള്ള നാമങ്ങളെ സ്മരിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? ഗാംപര്യടൻ തുഷ്ടമനാഗതസ്പൃഹ സന്തോഷിച്ച മനസ്സോടുകൂടി തുഷ്ടമന എന്ത് ചെയ്തു? ഗാം പര്യടൻ ഭൂമിയെ പര്യടനം ചെയ്തു. ഗാം ഭൂമിയെ പര്യടനം ചെയ്തു, പര്യടൻ പര്യടനം ചെയ്തു. നാമം ചോദിച്ച മറ്റ് ചിന്തകളൊന്നും ഇല്ലാതെ അങ്ങനെ സഞ്ചരിച്ചപ്പോൾ വിമത എല്ലാ അഹങ്കാരവും എൻ്റെ മനസ്സിൽ നിന്നും പോയി. എപ്പോഴും ഈശ്വരൻ ഉണ്ടാവണച്ചാ അഹങ്കാരം പാടില്ല എന്നാ. അഹങ്കാരം ഉള്ളിടത്ത് ഈശ്വരൻ ഉണ്ടാവില്ല, ഈശ്വരൻ ഉള്ളിടത്ത് അഹങ്കാരവും ഉണ്ടാവില്ല. വിമത്സര മികതമായ മത്സരത്തോടു കൂടി, മത്സരമില്ലാത്തവൻ.
കാലം പ്രതീക്ഷൻ, എപ്പോഴാ ഇപ്പം ഈ ശരീരം പോവുക എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നു. അഹങ്കാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാരണം ഒരു ഗുരു ശിഷ്യന്മാരോട് ചോദിച്ചു, താങ്കൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ആരും കണ്ടു എന്ന് പറഞ്ഞില്ല കുട്ടികൾ. ഒരാൾ നീട്ടിട്ട് പറഞ്ഞു, ഞാൻ പോയാൽ കാണാം. ഗുരു ചോദിച്ചു, ഇത്ര കേമനോ, എന്താ നീ ഉദ്ദേശിച്ചത്? നീ പോയാൽ കാണാൻ പറ്റും എന്നുള്ളതുകൊണ്ട്. അതോ ഞാൻ ഇൻവേർട്ടഡ് കോമയിലാണ് ഗുരുനാഥ, എപ്പം ഞാൻ പോകുന്നുവോ അപ്പോൾ ഈശ്വരനെ കാണാമെന്നാണ്. അല്ലാണ്ട് ഞാൻ പോയാൽ കാണാമെന്നല്ല. ഞാൻ എപ്പോൾ പോകുന്നുവോ, എപ്പം ഞാൻ എന്ന സംഗതി മനസ്സിൽ നിന്ന് പോകുന്നു, അവിടെ ഈശ്വരൻ കയറിയിരുന്നോളും. അപ്പം ആദ്യം വേണ്ടത് അത് കളയുകയാണ്. ഗാം പര്യടൻ തുഷ്ടമന ഗതസ്പൃഹ, ഒന്നിലും ആഗ്രഹമൊന്നുമില്ല. സ്പൃഹ എന്ന് പറഞ്ഞാൽ ആഗ്രഹമാണ്. ഗതസ്പൃഹ എന്ന് പറഞ്ഞാൽ ആഗ്രഹമില്ലാത്തവനായിട്ട്. പക്ഷെ ധനം വേണമെന്നോ സുഖമായിട്ടുള്ള ഭക്ഷണം വേണമെന്നോ താമസസ്ഥാനം വേണമെന്നോ ഒന്നുമില്ല. ഒന്നിലും ആഗ്രഹം ഇല്ലാതെ ഗതസ്പൃഹനായിട്ട് കാലം പ്രതീക്ഷൻ വിമതോ വിമത്സര, മത്സരവും അഹങ്കാരവും വെടിഞ്ഞ് എപ്പോഴാ ഈ ശരീരം പതിക്കുക? വിധിച്ചിടുന്ന പ്രഹാരം ഒരുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. കർമ്മമൊടുങ്ങുമ്പോൾ എന്നാണ്. വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. അതിന് കാത്തും കൊണ്ട് ഞാനിങ്ങനെ സഞ്ചരിച്ചു. പ്രയുജ്യമാനേ മൈതാം ശുദ്ധാം ഭാഗവതിൻ തനും ആരബ്ധകർമ്മ നിർവാണോ രപത പാഞ്ചഭൗതിക. എന്നിൽ ശുദ്ധവും ഭഗവാനെ സംബന്ധിക്കുന്നതും ആയ തനുവിനെ ശുദ്ധാം ഭാഗവതീം താം തനും, ഭഗവാനെ സംബന്ധിക്കുന്ന ശുദ്ധമായിട്ടുള്ള സമയത്തിങ്കൽ ആരബ്ധ കർമ്മ നിർമ്മാണം, എൻ്റെ ആ കർമ്മങ്ങൾ ഒടുങ്ങി. ഇത്ര കർമ്മങ്ങൾ അനുഭവിക്കാനാണ് അത്ര ശരീരം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ ഉണ്ടാവില്ല. അതാണ്ട് കഴിഞ്ഞപ്പോഴോ നിർവാണത്തോടു കൂടിയ ഈ ശരീരത്തെ ഞാൻ ഉപേക്ഷിച്ചു. അതവിടെ വീണു. പാഞ്ചഭൗതിക എന്ന ശരീരം, പഞ്ചഭൗതിക നിർമ്മാണം, പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരം അവിടെ വീണു. ന്യപതത്ത്, എൻ്റെ ശരീരം അവിടെ വീണു എന്ന് പറഞ്ഞാൽ ഞാൻ വീണില്ല എന്നല്ലേ. എൻ്റെ പേഴ്സ് വീണു പറഞ്ഞാൽ ഞാനല്ലല്ലോ വീണത്, പേഴ്സാ വീണത് എന്ന പോലെ എൻ്റെ ശരീരം സമയം കഴിഞ്ഞപ്പോൾ അവിടെ വീണു, അത്ര തന്നെ. അതെനിക്കൊരു വിഷയമേ ആയില്ല. എത്ര ആൾ മരിക്കണേനെ പേടിച്ച് എന്തെല്ലാം കാണിക്കണു. ഇരുപത്തേഴ് ദിവസം വെന്റിലേറ്ററിൽ കിടന്നിട്ട് ഒരാൾ ഇന്ന് എടുക്കണ്ടാട്ടോ എന്ന് പറഞ്ഞ് മരിച്ച കഥയ്ക്കറിയാം. കാരണം അത് എടുത്താൽ മരിക്കുന്ന ആൾക്കറിയാം.
വെന്റിലേറ്ററൊക്കെ ഒരു പ്രത്യേക ആളെത്തണ വരേക്കൊക്കെ പറ്റുള്ളൂ. അതിലിട്ട ആൾ ഏകദേശമൊക്കെ പോകുന്ന ഉറപ്പാണ്. പക്ഷെ രക്ഷപ്പെട്ടുള്ള കേസുണ്ട് കേട്ടോ. അധികവും ആ പറയണത് എന്താ വെച്ചാൽ ആ ആഗ്രഹം, ശരീരത്തിലുള്ള ആഗ്രഹം ഞാൻ പറയണത് എത്രമാത്രം ഉണ്ട് മനുഷ്യന്. ഷോ, അത് പോവും ഉറപ്പാണ്. പോയാൽ പിന്നെ അതൊന്നും ഇല്ലേ, ഇനി കേടുവരും. അതൊന്നുമല്ല, ഈ ആത്മാവാണ് ശുദ്ധം. അത് നമ്മുടെ ഇല്ല, നമ്മളുമായിട്ട് അതിന് ബന്ധമില്ല. അത് മനസ്സിലാക്കിയാൽ ഈ മരണമൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അത് അതിൻ്റെ സമയമായാൽ വരും. അപ്പം അതാണ് ഇവിടെ കാണിക്കുന്നത്. ആരബ്ധ കർമ്മ നിർമ്മാണോ നപത പഞ്ചഭൗതിക. എൻ്റെ പഞ്ചഭൗതിക കൊണ്ടിട്ടുള്ള ഒരു കൂടഴിച്ച് കളയണ പോലെ ആ ശരീരം അവിടെ വീണു. എന്നിട്ട് ഇതാ ഇപ്പോൾ ഉള്ള ജന്മം കിട്ടി. കൽപ്പാന്തയിതമാദായ ശയാനെ അംബസ്യുധന്വത ശൈശോരനുപ്രാണം വിശേന്തരകം വിഭോ. കൽപ്പാവസാനം കഴിഞ്ഞപ്പോൾ എനിക്ക് പുനർജന്മം കിട്ടി. ആദാനം ചെയ്തിട്ട് ഇതാ സമുദ്രത്തിൻ്റെ ജലത്തിൽ ശയിച്ചിരിക്കുന്നവനിൽ, ആരാ സമുദ്രത്തിനകത്ത് ശയിക്കുന്നവൻ? ഈശ്വരൻ മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിൽ ശയിപ്പാൻ, മഹാവിഷ്ണുവിൽ പ്രാണനോടുകൂടെ ഉള്ളിൽ ഞാൻ പ്രവേശിച്ചു. മഹാവിഷ്ണുവിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ടാണ് ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായിട്ട് ഇപ്പോൾ ജന്മം കിട്ടിയത്. അതോ അവതീര്യ വിശ്വാത്മാ ദേഹമാസിത്ത ചക്രിണ അവാപ്യ വൈഷ്ണവി നിദ്രാമേകീഭൂയർത്ഥ വിഷ്ണുനം എന്ന കൂർമ്മപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടത്രേ. കൽപ്പാന്തകാലത്തിൽ നിത്യലോകത്തിൽ നിന്ന് ഇറങ്ങിയ വിശ്വ ആത്മകമായിട്ടുള്ള ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ ശരീരത്തെ ആശ്രയിക്കും. എന്നിട്ട് വൈഷ്ണവി നിദ്ര കൊള്ളും എന്നാണ്. അപ്പം അതിലെന്തൊക്കെ അവിടെ ഉണ്ടോ അവരൊക്കെ വിഷ്ണുവിൻ്റെ നിദ്രയിൽ പെടും. ഞാനും പെട്ടു എന്ന് പറയാണ്. കൽപ്പാന്തം വരുമ്പോൾ നാരദനും പറഞ്ഞു ഞാനതിൽ പെട്ടു. പിന്നെ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ട് ജനിച്ചു. സഹസ്രയുഗപര്യന്തം ഉത്തായേതം സിതൃഷ്ടത മരീചിമിശ്ര ഋഷയ പ്രാണേഭ്യോഗം ജജ്ഞിരേ. സഹസ്രയുഗപര്യന്തത്തിൽ ആ കാലം, വിധിപ്രകാരമുള്ള കാലം വന്നപ്പോൾ ഉത്ഥാനം ചെയ്തു. ഉറക്കമൊക്കെ മാറ്റി ഞാൻ ഉത്ഥാനം ചെയ്തു. ഇതം തിതൃഷ്ടത സൃഷ്ടിപ്പാൻ ആഗ്രഹിക്കുന്ന, ആരാ സൃഷ്ടിപ്പാൻ ആഗ്രഹിക്കുന്നവൻ്റെ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്. സൃഷ്ടിക്കുന്നതാരാ? ബ്രഹ്മാവ്. സിസൃക്ഷത, ഏതൊരാളാണോ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ, that means ബ്രഹ്മാവിൻ്റെ, സിസൃക്ഷത ബ്രഹ്മാവിൻ്റെ പ്രാണേഭ്യ ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഞാൻ ജനിച്ചു. കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? മരീചി മിശ്ര ഋഷയ, മരീചി മുതലായിട്ടുള്ള ഋഷിമാരോട് കൂടി ഇതാ ഞാനും ജനിച്ചിരിക്കുന്നു.
ഇപ്പോൾ കൃഷ്ണ രാമ ഗോവിന്ദ എന്ന് ജനിക്കുകയല്ല, ജപിക്കുക, സുഖമായിട്ട് നടക്കുകയല്ലാതെ യാതൊരു ദുഃഖവും എനിക്കില്ല. അന്തർബഹിച്ച ലോകാൻ ത്രീൻ പരേമ്യസ്കന്ദിതം വൃത അനുഗ്രഹാൻ മഹാവിഷ്ണോർ അവിഘാതഗതിക്കുജിൽ. ഇപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കൊണ്ട് യാതൊരു വിഷമവും കൂടാതെ മൂന്ന് ലോകത്തിൻ്റെ ഉള്ളിലും പുറത്തും ഞാൻ സഞ്ചരിക്കുന്നു. കഴിഞ്ഞ ജന്മം കുറച്ച് ഈശ്വര വിചാരം ചെയ്തതുകൊണ്ട് ഈ ജന്മം വെറും ഭക്തിയായിട്ട് കഴിയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ബ്രഹ്മാപുത്രനായിട്ട് ഞാൻ ജനിച്ചു. ദേവദത്താമിമാം വീണാം സ്വരബ്രഹ്മ വിഭൂഷിതാം മൂർച്ഛയിത്വാ ഹരികഥാം ഗായമാനച്ചരാമ്യഹം. ദേവന്മാരാൽ നൽകപ്പെട്ട ഈ വീണയിൽ സ്വരങ്ങൾ നന്നായി ശബ്ദിപ്പിച്ച് ഈശ്വരനാമവും പാടി ഹരികഥ പാടി യാതൊരു വിഷമവും ഇല്ലാണ്ട് ദാ ഞാൻ സഞ്ചരിക്കുന്നു. എന്തിനാ ഇതൊക്കെ പറഞ്ഞത്? ഭഗവാനിൽ ഭക്തി ജനിച്ചാൽ പിന്നെ മേൽഗതിയല്ലാതെ ഒരിക്കലും അവന് കീഴ്ഗതിയില്ല. പ്രയാഗതസ്വീര്യാണി തീർത്ഥപാദപ്രിയസ്യവ ആഹൂത ഇവ മേ ശീഘ്രം ദർശനന്യാതിചേതസി. പ്രണസ്വവീര്യാണി പ്രഗായത മേ ചേതസി. സ്വന്തം വീര്യങ്ങളെ പറയുന്ന എൻ്റെ മനസ്സിൽ പ്രിയശ്രവ പ്രിയമായ കീർത്തിയോടുകൂടിയ തീർത്ഥപാദ എന്ന് പറഞ്ഞാൽ ഭഗവാൻ, ഭഗവാനാൽ വിളിക്കപ്പെട്ടവൻ എന്ന പോലെ ദർശനത്തെ ചെയ്യുന്നു. ഞാനും ഭഗവാനുമായിട്ട് എപ്പോഴും ബന്ധമുണ്ട്. എല്ലാ ഭക്തന്മാരെയും ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭഗവാൻ ഞാൻ എപ്പോൾ വിളിച്ചാലും വിളി കേൾക്കും. വിളി കേൾക്കുമെന്ന് പറഞ്ഞാൽ ഉറക്ക വിളി കേൾക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, അതിൻ്റെ ഒരു അനുഭവം ഉണ്ടാവും. പ്രാർത്ഥിച്ചു, നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുക, അങ്ങനെയാവാം. എപ്പോഴും ഭഗവാൻ ഞാൻ ഇവിടെ ഉണ്ട് പേടിക്കേണ്ട എന്ന് പറയുന്ന രീതിയിലുള്ള അനുഭവമാവാം. ദുഃഖം എന്ന് പറയുന്നത് ഒരിക്കലും ഇല്ലെങ്കിൽ തന്നെ അതൊരു അനുഭവമാണ്. പിന്നെ ദുഃഖം എന്ന് പറയുന്നതിൽ ഈ പ്രപഞ്ചത്തെക്കുറിച്ചൊന്നും അറിയാതിരിക്കുക, അതൊരു അനുഭവമാണ്. അത് തന്നെ ഉണ്ട്, ഇനി അതിൽ നിൽക്കുന്നുണ്ടെന്നാൽ അതിനെ പറ്റിയൊന്നും അറിയണമില്ല. മനസ്സെപ്പോഴും എവിടെയാ? ഈശ്വരനിലാണ്. അപ്പം അതൊക്കെ ഭഗവാന്റെ വിളി കേൾക്കലിന് പല അർത്ഥങ്ങളുണ്ടെന്നർത്ഥം. അപ്പം ആ വിളി കേൾക്കപ്പെട്ടവൻ ആഹൂദൈവമേ ശീഘ്രം, വിളിക്കപ്പെട്ടവൻ എന്ന പോലെ വേഗത്തിൽ ദർശനത്തെ ചെയ്യുന്നു. ആ ഭഗവത്പാദ പത്മത്തെ മനസ്സിൽ സദാ കണ്ടുകൊണ്ടിതാ ഞാൻ സഞ്ചരിക്കുന്നു. ഏതത്യാതുരചിത്താനാം മാത്രാസ്പർശേച്ഛയാ മുഹു ഭവസിന്ധുപ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം. വീണ്ടും വീണ്ടും ആ തന്മാത്രകളുടെ സ്പർശം ഇച്ഛിച്ചുകൊണ്ട് ആതുരങ്ങളായ ചിത്തങ്ങളോടുകൂടിയ വാക്ക് ഹരിചര്യാനുവർണ്ണനം, ഹരികഥയെ പറഞ്ഞുകൊണ്ട് അതൊരു കപ്പലായിട്ട് കാണപ്പെടുന്നു എന്ന് പറയാണ്.
എന്താണ് ഈ ഈശ്വരൻ്റെ ലയിച്ചാലുള്ള ഗുണം? വിഷയങ്ങളെ വീണ്ടും വീണ്ടും ആഗ്രഹിക്കുക കാരണം ദുഃഖിതന്മാരായിരിക്കുന്നു സാമാന്യ ജനങ്ങൾക്ക്. കാരണം അവർക്ക് ഈ വിഷയങ്ങളിൽ നിന്നാണ് വിട്ടു നിൽക്കാൻ പെട്ടെന്ന് പറ്റില്ല, കർമ്മവാസന കൊണ്ട്. അതുകൊണ്ട് ഈ സംസാരസാഗരത്തെ കടക്കാൻ അതിലാണ് പെട്ടാ പിന്നൊരു ക സമുദ്രം പോലെ തന്നെ രക്ഷയില്ല. അതിനൊരു കപ്പലാണെന്ത്? ഹരിവർണ്ണനം. ഭവസിന്ധുപ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം. ഏറ്റവും നല്ല ഒരു കപ്പലാണെന്താ അറിയോ? ഭഗവാന്റെ കഥകളിങ്ങനെ പറഞ്ഞു പോവുക. അത്ര നല്ലൊരു കപ്പൽ വേറെയില്ല ഈ സമുദ്രത്തിലേ. ആരും അതിനെ അറിയണില്ല, അതിൻ്റെ ഗുണങ്ങൾ അറിയണമില്ല. ചിലപ്പോൾ ഒരു സ്വാർത്ഥം തോന്നി എല്ലാവരും അറിഞ്ഞാൽ എല്ലാവരും പാടില്ലേ? അങ്ങനെ ഇപ്പം എല്ലാവരും പാടൊന്നും വേണ്ട, ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർ പാടിയാൽ മതി. മറ്റവർ കുറച്ച് പരിഹസിക്കട്ടെ. ഈ സുഖപ്പം എന്തിനാ ഇപ്പോൾ അവരനുഭവിക്കണം? നമുക്ക് വെറുതെ കിട്ടിയതൊന്നുമല്ല, കാശൊന്നും കൊടുത്തില്ല പറഞ്ഞിട്ട് കാര്യമില്ല. അസലായിട്ട് പൂർവ്വപുണ്യം കൊണ്ട് കിട്ടിയതാണ്. കിട്ടിയിട്ട് സുഖമായിട്ട് അനുഭവിക്കുക, മറ്റുള്ളവരെ കേൾപ്പിക്കുക. കേൾക്കണം എന്നുള്ളവർ ഈ വഴിക്ക് വന്നോട്ടെ, വലിയൊരു ഭാഗ്യമാണ്. അപ്പം ഭവസിന്ധുപ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം. കാരണം എത്ര ആൾക്കാർക്ക് സാധിക്കുന്നുണ്ടത്? അത് സാധിക്കില്ല. അഥവാ നീ എങ്ങനെയെങ്കിലുമൊക്കെ കാശിന് വേണ്ടിയിട്ടോ പേരിന് വേണ്ടിയിട്ടോ കുറേ ആചാര്യത്വം കിട്ടും, അവർക്കും അത് ആസ്വദിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അവരവരുടെ തൊഴിലായിട്ട് എടുക്കണു, റേറ്റ് പറയണു, കുറ്റം പറയല്ല, അത് പരദൂഷണമല്ല, ഈ സംഗതിയെ സ്ഥാപിക്കാൻ വേണ്ടി പറയുക. അപ്പോൾ ഇതൊരു പ്രൊഫഷനായിട്ട് എടുക്കുമ്പോഴൊന്നും നമുക്ക് ആ അനുഭവത്തിലേക്ക് എത്താൻ ഒട്ടും പറ്റില്ല. ആ ദക്ഷിണ വേണ്ടേ? വേണം, അത്രയേ ഉള്ളൂ. അതതിൻ്റെ ഒരു ഭാഗമായിട്ട് കിട്ടണം, അല്ലാണ്ട് അതിലല്ല ഊന്നൽ വേണ്ടത് എന്നർത്ഥം. ഇതുകൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ ദക്ഷിണ എന്താ? ഭവസിന്ധുപ്ലവോ ദൃഷ്ടോ. ഈ പ്രപഞ്ചമാകുന്ന സംസാരത്തിൽ നല്ലൊരു തോണിയാണ്. ആ അതിൽ കയറിയിട്ടാണ് രക്ഷപ്പെടാനാണ് ശ്രമിക്കേണ്ടത്. ആ ഭാവേനെയാണ് ഇതിനെയൊക്കെ കാണേണ്ടത്. മറ്റൊരു തരത്തിൽ കണ്ടാൽ കാര്യമില്ല. ഇതിനുള്ള അവസരം കിട്ടിയിട്ട് പോലും കീഴ്പ്പെട്ടു പോണവരുണ്ട് എന്നർത്ഥം. കഷ്ടം. അപ്പം അതിനുള്ള ആ ഒരു ഭാഗ്യം, ഇതിനുള്ള ഒരു തോണി ഭഗവാൻ നമുക്ക് തന്നിരിക്കുകയാണ്. കേട്ടായാലും ശരി, വായിച്ചായാലും ശരി, കേട്ടിട്ടായാലും പറഞ്ഞിട്ടായാലും എങ്ങനെയായാലും അത് ഹരിച കഥ നല്ലൊരു ഭവസിന്ധു പ്ലവം ആണ്, സമുദ്രത്തിൽ തോണിയാണ്. ആ മാതിരി അതിനെ കാണണം കേട്ടോ. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചിന്തിക്കരുത്. അതുകൊണ്ട് ഉണ്ടാക്കൊണ്ടേയിരിക്കുകയല്ലേ ഇപ്പോൾ.
യമാദിഭിർയോഗപതേർക്കാമലോപഹതോ മുഹു മുകുന്ദസേവയാ യദ്വത്തഥാത്മാദ്ധ നശാമ്യതി. അതായത് ഈശ്വരസേവ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടുക എന്ന് തന്നെ കുറേയൊക്കെ അതുണ്ടാവണല്ലോ. അപ്പോൾ ലോകത്തിലെന്താണോ നമുക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഈശ്വരനോട് പ്രാർത്ഥിക്കരുത് എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതും ചിലപ്പോൾ നടക്കും. അതാണ് ഭവസിന്ധു പ്ലവം എന്ന് അതും കൂടി ചേർക്കാം നമുക്ക്. ഉദ്യോഗമില്ലാത്ത ഒരാൾക്കൊരു ഉദ്യോഗം കിട്ടുക, കല്യാണം കഴിയേണ്ട ഒരാൾക്കൊരു കല്യാണം കിട്ടുക, സന്താനമില്ലാത്ത ഒരാൾക്ക് സന്താനത്തിന് ഇതൊക്കെ ഇപ്പം എന്തപ്പോൾ തെറ്റ്? ഇപ്പം ഞാൻ പറയാം, ഈ ഈശ്വരകഥ സദാ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നവരുടെ ഒരു ഭാഗ്യം എന്ന് കുട്ടിക്കാലത്ത് എന്തോ എനിക്ക് തോന്നി. ഇപ്പം അത്രയ്ക്കതിനുള്ളിലേക്ക് പോയി കേട്ടിട്ടൊന്നുമല്ല, എന്നാലും അദ്ദേഹം ഭാഗവതം പറയും നാട്ടിൽ. അപ്പം എന്തോ ഈശ്വരകഥയായിട്ട് അങ്ങനെ നീങ്ങാനായിട്ട് ഇങ്ങനെ സാധിക്കുക എന്ന് വെച്ചാൽ അതൊരു മഹാഭാഗ്യമാണ് എന്നിങ്ങനെ അദ്ദേഹത്തിൻ്റെ നാവുമെന്ന് വന്നപ്പോൾ തോന്നി. അല്ല, ആ പറഞ്ഞതിലൊരു കാര്യമുണ്ടല്ലോ. യാതൊരു സംഘർഷവും കൂടാണ്ട് സദാ ഈശ്വരകഥയിൽ ഇങ്ങനെ ആവുക. ഈശ്വര, നമുക്കൊക്കെ അപ്പോൾ അങ്ങനെയൊക്കെ ആവാൻ പറ്റൂ തോന്നൽ, വെറുതെ ഒരാഗ്രഹം. അന്നൊന്നും അറിയില്ല, ഒരു സംസ്കൃതവും ഇല്ല, ഒരു ഭാഗവതവും ഇല്ല, ഒരു വിവരവും ഇല്ല. പക്ഷെ ഈ ഒരു ആഗ്രഹം മാത്രം വന്നു, കേൾക്കും ചെയ്യും, വേറൊന്നും അറിയില്ല. അപ്പം അതവസാനം ഇങ്ങനെയെങ്കിലും ആക്കിയില്ലേ ഭഗവാൻ. അപ്പോൾ ഭഗവാനോട് എത്ര നന്ദി പറയണം നമ്മൾ. നമ്മുടെ അറിവിനനുസരിച്ചിട്ട് ഭാഗവതമൊക്കെ കയ്യിലെടുക്കാനുള്ള അധികാരം കൂടി നമുക്കുണ്ടോ? സംശയമാണ്. കാരണം ഇതൊക്കെ എത്ര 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 മഹാകേമന്മാർ കൈകാര്യം ചെയ്യേണ്ടതാ. അറിവ് മാത്രം പോരാട്ടോ, അറിവല്ല ഞാൻ പറഞ്ഞ, അറിവിപ്പോൾ ഉണ്ടായതുകൊണ്ടൊന്നും എന്ത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അറിവ് മാത്രം പോരാന്നർത്ഥം. ദൈവാനുഗ്രഹം വേണം, അല്ലാണ്ട് പറ്റില്ല. അപ്പം ഇത്രയെങ്കിലുമൊക്കെ ഭഗവാൻ എത്തിച്ചില്ലേ. അപ്പം നമ്മളെന്താണ് നമ്മുടെ മനസ്സിൽ കണ്ടത് എങ്കിൽ ആത്മാർത്ഥമാണ് ആ വിചാരമെങ്കിൽ അവിടേക്ക് ഭഗവാൻ എത്തിക്കും. അതാണ് ഇവിടെ ഭവസിന്ധുപ്ലവോ, നല്ലൊരു തോണിയുണ്ട്. പരിഹാരമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. അങ്ങനെ എല്ലാവർക്കും ഇപ്പം അങ്ങനെ പറയണം തോന്നൂല, ആവൂല. അപ്പം അതൊക്കെ മഹാഭാഗ്യമാണ്. യമാദിഭിർ യോഗപധേർ, പിന്നെ യമം നിയമം മുതലായിട്ടുള്ള അഷ്ടാംഗ യോഗത്തെ പറഞ്ഞല്ലോ. അത് അനുഷ്ഠിച്ച് മുകുന്ദ സേവ ചെയ്താൽ ഈ ഈശ്വരകഥ പറഞ്ഞ് നമ്മുടെ മനസ്സ് അവിടേക്ക് എത്തിക്കുന്നത് പോലെ എത്താൻ പറ്റില്ല എന്നാണ് പറയണത്. യമാദിഭിർ യോഗവത്, യമം നിയമം ആസനം പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാനം സമാധി, ഈ അഷ്ടാംഗ യോഗങ്ങളിൽ കൂടിയിട്ടോ തപസ്സിൽ കൂടിയിട്ടോ ഒന്നും അത്ര വേഗം മനസ്സ് ഉയരില്ല. വിശ്വാമിത്രൻ തപസ് ചെയ്തു, മേനക മുടക്കി, രംഭ മുടക്കി. വിശ്വാമിത്രൻ്റെ തപസ് ചെറിയ തപസ്സൊന്നുമല്ല, ഒക്കെ മുടങ്ങിയിരിക്കണു ചരിത്രം നോക്കിയാൽ. അപ്പം അതിനൊക്കെ അത്രയ്ക്ക് തന്നെയുള്ളൂ. ഈശ്വരനിലേക്ക് എത്താനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ അറിയോ? ഭഗവാന്റെ കഥ ഇങ്ങനെ അതിൽ ലയിച്ച് മനസ്സലിയണ വിധമാവുക. വലിയൊരു ഭാഗ്യമാണെന്ന് വീണ്ടും പറയുകയാണ്. ഇപ്പം യോഗപഥങ്ങളെ കൊണ്ടോ അഷ്ടാംഗ യോഗങ്ങളെ കൊണ്ടോ തപസ് കൊണ്ടോ ആ മനസ്സ് മുകുന്ദ സേവ കൊണ്ട് ആണ് ഏറ്റവും വേഗമാവുക. മുകുന്ദ സേവ എന്ന് പറഞ്ഞാൽ ഭക്തി, അല്ലാതെ ആദ്യം പറഞ്ഞതല്ല, മാധവർ യോഗപഥേരല്ല. അപ്പം അതുകൊണ്ടൊന്നും മുകുന്ദ സേവ കൊണ്ട് കിട്ടണ ഗുണം കിട്ടില്ല എന്ന് പറഞ്ഞതാണ്. മുകുന്ദ സേവയാ യദ്വത് തഥാത്മാദ്ധ ന ശാമ്യത. വാക്കുകളും നോക്കണം. യദ്വത് യദ്വത് തഥാ ആത്മാ അദ്ധ, അദ്ധ എന്ന് പറഞ്ഞാൽ വേഗത്തിൽ, അദ്ധ ന ശാമ്യതി ശമിക്കുന്നില്ല. മുകുന്ദ സേവ കൊണ്ടുള്ള വേഗം, വേഗത്തിലുള്ള ശമിക്കണ പോലെ നേരത്തെ പറഞ്ഞ യമാദി യോഗങ്ങളെ കൊണ്ട് ശമിക്കുന്നില്ല. യത്തത് തഥാ ആത്മാ അദ്ധ, ഇത്രയും വാക്കുകളുണ്ട്. യത്തത് തഥാ ആത്മാ അദ്ധ, അദ്ധ എന്നാണ് വാക്ക്. അദ്ധ എന്ന് പറഞ്ഞാൽ വളരെ വേഗം, തഥാ അങ്ങനെ, ആത്മാ ആത്മാവിന്, യത്വത് ഏതുകൊണ്ട്, നാലെണ്ണുണ്ട്. യത്തത് തഥാ ആത്മാ അദ്ധ എത്തത്തഥാത്മാദ്ധ, യത്തത് തഥാ ആത്മാ അബ്ദ എത്തത്തഥാത്മാദ്ധ ന ശാമ്യതി. യത്തത് തഥാ ആത്മാ അദ്ധ ന ശാമ്യതി. മുകുന്ദ സേവ കൊണ്ട് രണ്ട് നാമം ജപിക്കുമ്പോൾ കിട്ടണ സുഖമൊന്നും, ഈശ്വരകഥ കേൾക്കുമ്പോൾ കിട്ടണ സുഖമൊന്നും അഷ്ടാംഗയോഗം കൊണ്ടോ തപസ് കൊണ്ടോ പ്രാണായാമം കൊണ്ടോ കൂട്ടരെ കിട്ടില്ല. നാരദൻ ഇവിടെ വ്യാസനോട് സ്പഷ്ടമായിട്ട് പറയുകയാണ്. സർവം തരിതമാഖ്യാതം യൽപൃഷ്ടോഹം ത്വയാനഘ ജന്മകർമ്മ രഹസ്യം മേ ഭവതച്ചാത്മതോഷണം. അതുകൊണ്ട് സർവേശ്വര, ഇപ്പോൾ ഞാൻ ഗുരുവായൂർ പോയി പ്രാർത്ഥിച്ചത് എന്താ അറിയോ? ഈശ്വരകഥ പറയാൻ മുഷിപ്പും മടുപ്പും ഉണ്ടാവരുതേ, അതിന് ശബ്ദമില്ലാണ്ടാവരുതേ, ആരോഗ്യം ഉണ്ടാവണേ, ആരോഗ്യം ഉണ്ടാവണം, മടുപ്പുണ്ടാവരുത്, ഉത്സാഹം ഉണ്ടാവണം.
എന്നാ പ്രധാനമായിട്ട് പ്രാർത്ഥിച്ചത്. സർവം തദിതമാഖ്യാതം യത് പൃഷ്ടോഹം ത്വയാനകാലിയോ വ്യാസ. അങ്ങ് ചോദിച്ചതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. ജന്മകർമ്മരഹസ്യം മേ ഭവതച്ചാത്മതോഷണം. എൻ്റെ ജന്മം കർമ്മം മുതലായിട്ടുള്ളതൊക്കെ ഞാൻ ആഖ്യാനം ചെയ്തു. ആഖ്യാതം സർവം തരിതമാഖ്യാതം ചോദിച്ചതുകൊണ്ട് അനഘ പാപമില്ലാത്തവനെ എൻ്റെ ജന്മകർമ്മ കാര്യങ്ങൾ ഞാൻ അങ്ങയോട് പറഞ്ഞു. ആ ഇത് കഴിഞ്ഞു. സൂത ഉവാച ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ വാസവീസുതാ ആമന്ത്രവീണം രണയൻ യയോ യാദൃച്ഛികോ മുനി. പ്രകാരം കഥ പറഞ്ഞിട്ട് നാരദൻ വന്ന വഴിയിൽ കൂടെ തിരിച്ചു പോവുകയും ചെയ്തു. വാസവീസുതം ബ്രഹ്മാവിൻ്റെ പുത്രൻ. വ്യാസരോട്, വ്യാസവീസുതം എന്ന് പറഞ്ഞാൽ വ്യാസനാണ്, നാരദനല്ല. വ്യാസനോടും ഏവം സംഭാഷണം ചെയ്തിട്ട് ആമന്ത്രവീണൻ രണയൻ വീണയും വായിച്ചുകൊണ്ട് നാരദൻ പോയി. വാസവീസുതനായിട്ടുള്ള വ്യാസനോട് നാരദൻ ഇപ്രകാരം പറഞ്ഞ് വീണ നീട്ടി തൻ്റെ വഴിക്ക് പോയി. ഇനി ഒരു ശ്ലോകം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അഹോ ദേവർഷി ധന്യോയം യക്കീർത്തിം ശാർങ്ങധന്വന ഗായൻ മാദ്യൻ നിതം തന്ത്ര്യ രമയൻ രാതുരഞ്ജകൻ. ഈ ദേവർഷിയായിട്ടുള്ള നാരദൻ മഹാഭാഗ്യവാൻ. അഹോ ദേവർഷി ധന്യോയം, എത്ര ധന്യനാണ് ആ നാരദൻ. നമ്മൾ പറയുന്ന നാരദനെ ഏഷണിക്കാരൻ എന്നുള്ള നിലയ്ക്ക് പറയും. നിങ്ങൾ എന്തിനാ ഈ നാരദൻ്റെ പണി എടുക്കണം? ആ പറയണത് മഹാ തെറ്റാണ്. കാരണം അങ്ങനെയില്ല നാരദൻ. ഏഷണി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദുഷ്ടജനങ്ങളെ കൊല്ലാൻ വേണ്ടി മാത്രം ഏഷണി പറഞ്ഞ ആളാ. അല്ലാതെ തൊട്ടേനും പിടിച്ചേനൊക്കെ ഏഷണി ഉണ്ടാക്കണ ആളായിട്ട് നാരദനെ കാണരുത്. നാരദൻ നമ്മുടെ പരമാചാര്യനാണ്. നാരദൻ പഞ്ചരാത്രം ഭക്തിയെപ്പറ്റി വളരെയേറെ അതിൽ നാരദൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള പുസ്തകമാണ് നാരദ പഞ്ചരാത്രം മുതലായിട്ടുള്ളതൊക്കെ. അപ്പം നാരദൻ പരമാചാര്യനാണ്, ഭക്തനാണ്. ഒരിക്കലും തിരിച്ച് ഏഷണിക്കാരൻ എന്ന നിലയ്ക്ക് കാണുന്നത് തെറ്റാ. നമ്മൾ പറഞ്ഞു പറഞ്ഞപ്പോൾ ഏഷണിക്കാരനാക്കി നാരദനെ. അങ്ങനെയല്ല. ദേവർഷി ധന്യോയം എക്കീർത്തിം ശാർങ്ങധന്വനാ. ഭഗവാന്റെ കഥ ഇങ്ങനെ പറയണമെങ്കിലേ ഏത് നിലയ്ക്കാണെങ്കിലും അത് പറയണമെങ്കിൽ ഒരു അവസരം വേണ്ടേ, ഒരു ഭാഗ്യം വേണ്ടേ. ഗായൻ മാത്യന്നിതന്ത്ര്യ രമയൻ യാതുരഞ്ജക. ലോകത്തിലത്തെ ദുഃഖങ്ങളെ എല്ലാം കളഞ്ഞ് ആനന്ദം കൊടുത്തുകൊണ്ടാണ് പോണതേ. മറ്റുള്ളവർക്ക് ആനന്ദം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര വേഗം സാധിക്കണ ഒരു കാര്യമില്ല.
പൈസ കൊടുത്താൽ ആനന്ദം ഉണ്ടാവും എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? പൈസ നമുക്ക് കൊടുക്കാൻ പറ്റും, വേറെ ചിലത് കൊടുക്കാൻ പറ്റും, ഭൂമി അടക്കം കൊടുക്കാൻ പറ്റും. കുറച്ച് സുഖം കൊടുക്കുക, ആനന്ദം കൊടുക്കുക, അത് സഞ്ചിയിലാക്കി കൊടുക്കാനൊന്നും പറ്റില്ലയോ? അതെന്തുകൊണ്ടേ പറ്റുള്ളൂ അറിയോ? ഈശ്വര കഥ കൊണ്ട് മാത്രമേ പറ്റൂ. അപ്പം അനവധി ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് നമ്മൾ ഈ ചെയ്യുന്നത് എന്നാണ്. ആനന്ദമായിട്ടുള്ള അവസ്ഥ മനസ്സിന് കൊടുക്കുക. ഗായൻ മാത്യന്നിതന്ത്രിയ രമയന്ത്യാതുരഞ്ചകത്. ഇതേ പാരായണം അടുത്ത ഭാഗത്തിൽ കേൾക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യത്യർത്ഥകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.